പരകായ പ്രവേശനം എന്ന ടാസ്ക് അതിഗംഭീരമായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. ജാസ്മിനും അർജുനുമാണ് മറ്റുള്ള ആൾക്കാരെയൊക്കെ അപ്രസക്തരാക്കിക്കൊണ്ട് അതിശക്തവും ഗംഭീരവുമായ പെർഫോമൻസുമായിട്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പോൾ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. അർജുന്റെ പ്രകടനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. നോറയായിട്ടാണ് അർജുൻ വേഷമിട്ടിരിക്കുന്നത്. നോറയെ കടത്തിവെട്ടുന്ന പ്രകടനങ്ങൾ, അതുമാത്രവുമല്ല നോറ വന്നു കയറിയ ആ സമയം മുതൽ ആ വീട്ടിൽ എന്തൊക്കെയാണോ സംസാരിച്ചിട്ടുള്ളത് അതെല്ലാം ഓർത്തിരുന്ന് വളരെ കൃത്യമായി പറയുന്നത് പോലെ ആവർത്തിക്കുകയാണ്. നിസ്സാര വിഷയങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കുകയും കരയുകയും ചെയ്യുന്ന നോറ ആദ്യ ആഴ്ചയിൽ ബുൾസ ഉണ്ടാക്കുവാൻ വേണ്ടി മുട്ട പൊട്ടിച്ചൊഴിച്ചപ്പോൾ അതിൻ്റെ ഉണ്ണി പൊട്ടിച്ചു കളഞ്ഞതിൻ്റെ പേരിൽ അവിടെ പ്രശ്നമുണ്ടാക്കിയത് തുടങ്ങി ഇങ്ങോട്ട് അവസാനം അൻസിത്തായിൽ വരെ എത്തുന്ന ഓരോരോ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് അർജുൻ നോറയുടെ വിശ്വരൂപവും ശോകമൂകമായ അന്തരീക്ഷവും അതേപടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ബിഗ് ബോസും കളിയിലേക്ക് ഇറങ്ങി വന്നു. ബിഗ് ബോസ് ഇതിനിടയ്ക്ക് നോറ കൺഫെഷൻ റൂമിലേക്ക് വരിക എന്ന് വിളിച്ചു. വാഷ്റൂം ഏരിയയിലിരുന്ന അർജുൻ നേരെ ഓടുകയാണ് കൺഫെഷൻ റൂമിലേക്ക് പോകുവാൻ. അവിടെ എത്തിയപ്പോൾ കൺഫെഷൻ റൂമിന്റെ വാതിൽ തുറക്കുവാൻ വേണ്ടി കാത്ത് ഒറിജിനൽ നോറ അവിടെ നിൽക്കുകയാണ്. ഒറിജിനൽ നോറ പറയുന്നു, നീ അല്ല നോറ, ഞാനാണ് നോറ. അപ്പോൾ അർജുൻ പറയുന്നു, ഞാനാണ് ഇവിടുത്തെ നോറ, എന്നെയാണ് ബിഗ് ബോസ് വിളിച്ചിരിക്കുന്നത്. അർജുന് ഒട്ടും തന്നെ പിഴച്ചില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോറയ്ക്ക് ഈ ഗെയിം മനസ്സിലാക്കാൻ പലപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ഒരു ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗെയിമിനിടയ്ക്കാണ് നോറ എന്നുള്ള പേരെടുത്ത് വിളിക്കുന്നത്. ഈ സമയത്ത് ഒറിജിനൽ നോറയാണോ ഡ്യൂപ്ലിക്കേറ്റ് നോറയാണോ എന്നുള്ളത് സ്വാഭാവികമായിട്ട് സംശയമുണ്ടാകുന്നൊരു കാര്യം തന്നെയാണ്. എന്നാൽ അർജുന് അത് കൃത്യമായിട്ട് ക്ലിക്കായി എന്നുള്ളത് തന്നെയാണ്. അർജുൻ കൺഫെഷൻ റൂമിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ ബിഗ് ബോസ് നോറ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് പഴയ പടിയിൽ നോറയോട് സംസാരിക്കുകയാണ്. നോറ, നിങ്ങളൊരു മികച്ച മത്സരാർത്ഥിയാണ് എന്ന് നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ നോറ എന്ന അർജുന്റെ മറുപടി, അതെനിക്ക് അറിയാം ബിഗ് ബോസ്, പക്ഷേ ആദ്യത്തെ ആഴ്ചയിൽ ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചപ്പോൾ അതിൻ്റെ ഉണ്ണി പൊട്ടിച്ചു കളഞ്ഞു ബിഗ് ബോസ്. ഒരൊറ്റ കരച്ചിലാണ് അവിടെ ഇരുന്നുകൊണ്ട്. തുടർന്ന് ബിഗ് ബോസ് നോറയോട് സംസാരിക്കുന്നത് പോയി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ആത്മവിശ്വാസവും ഊർജ്ജസ്വലതയും ഒക്കെ ഏറ്റെടുത്ത് കളിക്കൂ എന്ന് പറഞ്ഞ് മടക്കി വിടുന്നു. ബിഗ് ബോസ് ലവ് you ഉമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് നോറ ഇറങ്ങിപ്പോകുന്ന കാഴ്ച കാണുവാൻ സാധിക്കുന്നുണ്ട്. സത്യത്തിൽ കിടുക്കി തിമിർത്തു എന്നൊക്കെ തന്നെ വേണം പറയാൻ. അർജുൻ തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ തന്നെ ജാസ്മിനും മികച്ചു നിൽക്കുകയാണ്. ജാസ്മിൻ അവിടെ സിജോയായിട്ടാണ് വേഷമിട്ടിരിക്കുന്നത്. സിജോയും നോറയും തമ്മിൽ പൊരിഞ്ഞ അടി മിക്കപ്പോഴും നടന്നിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ വിഷവിത്ത് എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള ആ പ്രശ്നങ്ങൾ അതൊക്കെ ഇവിടെ ജാസ്മിൻ പുനരാവിഷ്കരിക്കുകയാണ്. നോറ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ജാസ്മിൻ സിജോയായിട്ട് നടന്നു ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് നോറ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരം ആരംഭിച്ചു. ആ സമയത്ത് പെട്ടെന്ന് കൈയെടുത്ത് തടുത്തുകൊണ്ട് നോറ പറയുകയാണ്, Nora is a strong, Nora strong ആണ്, ബോൾഡാണ്, ടാലന്റഡ് ആണ്. അപ്പോൾ ജാസ്മിൻ സംസാരിക്കുകയാണ് സിജോയായിട്ട്, നോറ മോനെ, ഈ അവകാശവാദങ്ങളൊക്കെ പറയുവാൻ ഇവിടെ വേറെ ആളുണ്ട്, അത് സിജോയാണ്. സിജോ ഇവിടുത്തെ കാട്ടുതീയാണ് മോനെ, കാട്ടുതീ. നിനക്കതറിയത്തില്ല. നീ ഇവിടെ കിടന്നുകൊണ്ട് വെറുതെ ക്യാമറകളുടെ മുൻപിലെല്ലാം നടന്ന് കരഞ്ഞ് മെഴുകി പുഴുക്കുന്നത് പോലെയല്ല സിജോ ഇവിടെ കാട്ടുതീയായിട്ട് തന്നെയാ മോനെ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ജാസ്മിനി അംഗവിക്ഷേപങ്ങളും സംസാര ശൈലികളും ബോഡി ലാംഗ്വേജും എല്ലാം ഓരോ ആൾക്കാരെയും വളരെ കൃത്യമായിട്ട് ഇമിറ്റേറ്റ് ചെയ്യാൻ അറിയുന്ന രീതിയിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ അതിൻ്റെ അഡ്വാൻറ്റേജ് മാക്സിമം മുതലാക്കി എടുക്കുന്നുണ്ട്. സിജോ കൂടെ കൂടെ മുണ്ട് മടക്കി കുത്തുന്നതും രണ്ട് കൈയുമെടുത്ത് ആംഗ്യങ്ങൾ കാട്ടുന്നതും പ്രത്യേകിച്ച് അടികൊണ്ട ആ ചെള്ളഭാഗത്തൊക്കെ കൈ പൊത്തിക്കൊണ്ട് സംസാരിക്കുന്നതുമൊക്കെ വളരെ കൃത്യമായിട്ടാണ് ജാസ്മിൻ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബിബി ഹൗസിനുള്ളിൽ ജാസ്മിനും അർജുനുമാണ് തകർപ്പൻ പെർഫോമൻസുമായിട്ട് അവിടെ അരങ്ങു വാണുകൊണ്ടേയിരിക്കുന്നത്. കാര്യമായിട്ടുള്ള റോളുകൾ മറ്റാർക്കുമില്ല. പലരും വേഷം കെട്ടി ആടുന്നുണ്ടെങ്കിലും അത്രമാത്രം ഫണ്ണിയായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ മറ്റാർക്കും കഴിയുന്നില്ല. ജിൻഡോ ജാസ്മിനായി വേഷമിട്ടിരിക്കുന്നുണ്ട്. എപ്പോഴാണ് ജിൻഡപ്പൻ വെടിപൊട്ടിച്ച് തുടങ്ങുക എന്നുള്ളത് നമുക്ക് അറിയില്ല. എന്തായാലും കണ്ണിൽ എണ്ണയൊഴിച്ച് തന്നെ എല്ലാവരെയും പോലെ ഞാനും കാത്തിരിക്കുകയാണ്. പുതിയ അപ്ഡേഷനുമായി വീണ്ടും എത്താം.